ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പുണ്ടല്ലോ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഏറ്റവും വലിയ നഷ്ടമാർക്കാന്ന് വെച്ചാൽ സരിനാണ്. അദ്ദേഹത്തിനെ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നൊരു അവസ്ഥയിലെത്തി. മര്യാദയ്ക്ക് നേരത്തെ മത്സരിച്ചെടുത്ത് മിണ്ടാതെ അവിടെ നിന്ന് അവിടെ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അടുത്ത ഇലക്ഷനിൽ അവിടെ തന്നെ മത്സരിച്ചുകൊണ്ട് വിജയിച്ച് കയറാമായിരുന്നു. അതിനിടയിലാണ് പാലക്കാട് ഒരു ഒഴിവ് വരുന്നത്. ഷാഫി പറമ്പിൽ അവിടെ നിന്ന് പോയ ഒഴിവില് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ആ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങ് ജയിപ്പിക്കുമെന്നും തനിക്കങ്ങനെ MLA ആയി വലസാമെന്നും ഡോക്ടർ സരിൻ വിചാരിച്ചു. അത് അദ്ദേഹത്തിന്റെ അധികാരത്തിലുള്ള ആക്രാന്തമാണോ അതോ ആഗ്രഹമാണോ എന്ന് മറ്റുള്ളവർ തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം തീരുമാനിക്കട്ടെ. ഏതായാലും അദ്ദേഹത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ ചിലപ്പോ ഉള്ള സ്ഥാനം കൂടെ പോയാലോ എന്ന് കോൺഗ്രസിനൊരു തോന്നൽ. ആ തോന്നല് വെറുതെ അല്ല. കാരണം നിലവിലിവിടെ BJP സംബന്ധിച്ചിടത്തോളം നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്. കുറഞ്ഞ വ്യത്യാസമേ ഉള്ളൂ. അവരൊന്ന് ആഞ്ഞു പിടിച്ചാൽ അവരുടെ വിഭാഗീയതയൊക്കെ അവിടെ നിൽക്കും. പക്ഷെ ഒരു സാധ്യത കണ്ടാൽ ഒരുപക്ഷെ അവർ ആഞ്ഞു പിടിച്ചു എന്ന് വരും. അങ്ങനെ ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ പണിയാകുമോ എന്നൊരു പേടി. മാത്രമല്ല അന്ന് സ്ഥാനാർത്ഥി നിർണയം നടക്കണല്ലേ ഉള്ളൂ. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവരെ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ 8 നിലയിൽ കോൺഗ്രസ് പൊട്ടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോ ആ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ പത്തനംതിട്ടയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്ത് നേരെ പാലക്കാട്ട് കൊണ്ടുവന്നിട്ടു. അതോടുകൂടി ഡോക്ടർ സരിൻ പാലക്കാട്ട് മത്സരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായി. മത്സരിച്ചല്ലേ പറ്റുള്ളൂ. തന്നെ വെട്ടി എന്നിട്ട് വേറെ ആളെ കൊണ്ടുവന്നിടെ. താനിവിടെ സീനിയറായിട്ട് ഇവിടെ കൊമ്പത്ത് നോക്കിക്കുമ്പോ മെനിഞ്ഞാന്ന് വന്ന മീശ മുളയ്ക്കാത്ത പയ്യനെ പിടിച്ചാക്കി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കുമോ? എന്നാ പിന്നെ എനിക്ക് സ്ഥാനാർത്ഥിയായിട്ട് കാര്യമുള്ളൂ, അവിടെ എനിക്ക് വലിയ സ്വാധീനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരൊറ്റ ചാട്ടം നേരെ CPM-ലേക്ക്. CPM ആകട്ടെ ഒരു എരയെ കാത്ത് നിൽക്കുകയായിരുന്നു. അവിടെ rahul mamkootathil അല്ലെങ്കിൽ കോൺഗ്രസ് അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ വേണ്ടി എന്തും ചെയ്യുമെന്നും അവരും BJPയും കൂടി ഉള്ള വോട്ട് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നും അവിടെ ചെയ്യാനില്ല എന്നും CPM-ന് നേരത്തെ അറിയാം. അവിടെ സരിനെ എരികേറ്റി നേരെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. സരിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. സംഗതി എന്താക്കി? ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോ 18,689 വോട്ടിന് സരിൻ 8 നിലയിൽ അങ്ങോട്ട് പൊട്ടി പെരയിലിരിപ്പായി. നാലായിട്ട് മടക്കി പാലക്കാടൻ ജനത മൂലക്കിരുത്തി. തീർന്നോ? ട്രോളുകളോട് ട്രോള്, ട്രോളിന്റെ ഒരു പെരുമഴ വന്നുകൊണ്ടിരിക്കുക. അതിൽ ഏറ്റവും രസകരമായി കണ്ടത് പാലക്കാട്ടത്തെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഡോക്ടർ ലാൽ, അതായത് പ്രൊഫഷണൽ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള ഡോക്ടർ ലാലിന്റെ ഒരു പ്രസ്താവനയാണ്. വോട്ടെണ്ണലില് വളരെ പിറകിൽ പോയി തോറ്റ് തുന്നമ്പാടിയിരിക്കുന്ന തന്റെ സഹപ്രവർത്തകനോട്, പഴയ സഹപ്രവർത്തകനോട് ലാല് പറഞ്ഞത്, ഇനി സ്റ്റെതസ്കോപ്പ് എടുത്തുകൊണ്ട് ഇനി വല്ല പണിക്കും പോ, ഡോക്ടർ പണിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പണിക്ക് പൊക്കോ, അതായിരിക്കും നല്ലത്. ഈ രാഷ്ട്രീയ കുപ്പായം അഴിച്ചു വെക്കുക, അതാ നല്ലത്. പക്ഷെ ഒരു കാര്യം കേട്ടോ, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്തായാലും ഒഴിവാക്കണ്ട. ഏട്ടാ ലാലേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് എന്നെ തേടി വരാം, പക്ഷെ പാർട്ടി ഓഫീസിലേക്ക് കയറി വരരുത്, അങ്ങോട്ട് കയറ്റൂല. പിന്നെ അവിടെ ഊരി വെച്ചിട്ട് പോയ, അവിടെ നിന്ന് ഇറങ്ങി പാഞ്ഞ് നേരെ CPM-ന്റെ കൊട്ടകയിൽ പോയപ്പോ കുറച്ച് കതർ വസ്ത്രങ്ങൾ അവിടെ ഊരി വെച്ചിട്ടുണ്ടല്ലോ. ആ കതർ വസ്ത്രങ്ങൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി, അല്ലെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, അത് തിരികെ തരാനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന്, ആ വഴിക്കൊന്നും വന്നേക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അതിൽ രണ്ടർത്ഥമുണ്ട്. അതായത് CPM-ന്റെ കൊട്ടയിൽ സരിന്റെ ആയുസ് തീർന്നു.
ഇനി ഒരു സ്ഥാനാർത്ഥിത്വമില്ല, ഇനി ഒരു നേതാവില്ല, ഒന്നുമില്ല. ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും പഞ്ചായത്തിലോ വില്ലേജിലോ എവിടെയെങ്കിലും ചെന്ന് ഇരിക്കാം പറ്റുന്നുണ്ടെങ്കിൽ, ഇനി മറ്റെന്തെങ്കിലും ഒഴിവുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടി, അതേ ഉള്ള നിലവിലെ അവസ്ഥ. ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്നോ മന്ത്രിയാകാമെന്നോ ഉള്ള ഉദ്ദേശമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അത് കോൺഗ്രസിൽ നിന്നിരുന്നേ കിട്ടിയേനെ. കാരണം അടുത്ത അസംബ്ലി ഇലക്ഷനിൽ സരിനൊരു സീറ്റ് ഉറപ്പായിരുന്നു, മത്സരിക്കുകയും ചെയ്യായിരുന്നു, ജയിക്കുകയും ചെയ്യായിരുന്നു. അത് കളഞ്ഞു കുളിച്ചിട്ടിട്ട് ഓടിയ നിലയ്ക്ക് ഇനി അവിടെ സ്ഥാനമില്ല, എനിക്ക് അബദ്ധം പറ്റി, അയ്യോ പോയേ, എന്നെ തിരിച്ചെടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കോൺഗ്രസിലേക്ക് തിരികെ വന്നാൽ ഇനി ഇങ്ങോട്ട് വരണ്ട, ഇനി തങ്ങളെ ഇങ്ങോട്ട് കേറ്റൂല എന്നൊരു സൂചനയും കൂടി ആ വാചകത്തിലുണ്ടോ എന്നൊരു സംശയമാണ്. ഏതായാലും കന്നി അംഗത്തിൽ തന്നെ rahul mamkootathil അടിച്ചങ്ങോട്ട് കയറിയപ്പോ മൂലക്കിരുന്ന് പോയത് അവരുടെ പഴയ തന്നെ നേതാവായിട്ടുള്ള ഡോക്ടർ സരിനാണ്. വിനാശകാലെ വിപരീത ബുദ്ധി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ, അനുഭവിക്കുക തന്നെ.